ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ലക്കിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ മീശ വയ്ക്കുന്നത്. കണ്ണീ കണ്ട സാധനമൊക്കെ എടുത്ത് ഇപ്പം മുഖത്തൊട്ടിപ്പാ പണി. എവിടെ എന്ത് കണ്ടാലും എടുത്ത് കട്ട് ചെയ്ത് മുഖത്തൊട്ടിച്ചോളും. അവൻ്റെ ഇഷ്ടം കണ്ടിട്ട് ഞങ്ങളൊരു ദിവസം മാർക്കറ്റിൽ പോയി ഒരുപാട് അന്വേഷിച്ചിട്ട് കിട്ടിയൊരു മീശയായത്. ഒരെണ്ണത്തിന് 10ഓ 20ഓ കണ്ടാ. അന്ന് മുതൽ ഇത് തറയിൽ വെക്കാതെ കൊണ്ടു നടക്കുക. ഇത് ചിലപ്പോൾ പുറത്തൊക്കെ പോകുമ്പോഴും എടുത്തൊട്ടിച്ചോണ്ട് പോകാൻ നിൽക്കും. പിന്നെ പിടിച്ചു വാങ്ങിച്ച് വെക്കുന്നതാട്ടോ. വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ ഇത് മുഖത്ത് കാണല്ലെന്ന് പറഞ്ഞിട്ടുണ്ട്. ഏട്ടൻ ഷേവ് ചെയ്യുമ്പോൾ അവനും ഭയങ്കര ബഹളമായിരുന്നു ഷേവ് ചെയ്യാൻ വേണ്ടി. ഒന്ന് രണ്ട് പ്രാവശ്യം ഇതുപോലെ ബ്ലേഡ് ഇല്ലാതെ അവന് ഷേവ് ചെയ്ത് കൊടുത്ത് പിന്നെ ആള് തനിയെ ചെയ്യാൻ തുടങ്ങി കേട്ടോ. പിന്നെ വഴക്കൊക്കെ പറഞ്ഞ് അവനെ നിർത്തിയിരിക്കുക. കൊച്ചു കുട്ടികൾ ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ മീശയും താടിയൊന്നും വളരത്തില്ല എന്ന് പറഞ്ഞ് പിന്നെ അന്ന് മുതൽ എടുത്തിട്ടില്ല കേട്ടോ. കുറച്ച് ബഹളത്തിൻ്റെ ഇടയ്ക്കിരുന്നാണ് ഞാൻ ഈ വോയിസ് കൊടുക്കുന്നത്, അതുകൊണ്ടാണ് ഇടയ്ക്ക് ഈ സൗണ്ട്. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് വീഡിയോ അപ്ലോഡ് ചെയ്തിട്ട് ഇപ്പം ഇതൊക്കെയാണ് ഞങ്ങളുടെ പണികൾ. വീഡിയോ അപ്ലോഡ് ചെയ്യാൻ വേണ്ടി കുറേ ദൂരം പോകും കേട്ടോ, അങ്ങനെ കുറേ സമയം പോവും. പിന്നെ തിരിച്ചു വരുമ്പോൾ 10-11 മണിയാവും. പിന്നെ ഉച്ചയ്ക്കുള്ള ആഹാരത്തിൻ്റെ പണി നോക്കണം. അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഇതാ എൻ്റെ പണി. ലക്കിയുടെ കൂടെ എപ്പോഴും ആരെങ്കിലും വേണം, ഇല്ലെങ്കിൽ അവൻ എന്തെങ്കിലുമൊക്കെ കാണിച്ചു വെക്കും. ഇപ്പം മീശ വാങ്ങിച്ചോണ്ട് അതും വെച്ചോണ്ടാണ് മിക്കുള്ള സമയം വീട്ടിൽ ഇരിപ്പ്. ഞങ്ങളൊക്കെ അവനെ അങ്കിളേന്ന് വിളിക്കണമെന്ന്. ഉച്ചക്കേട്ടൻ ജോലി കഴിഞ്ഞിട്ട് വന്നപ്പോൾ കുറച്ച് panagarikku വാങ്ങിച്ചിട്ട് വന്നു കേട്ടോ. പിന്നെ അതിൻ്റെ പുറകെ എൻ്റെ പണി. ഞാൻ ഇന്ന് വരെ ഇങ്ങനെ panagarikku ഇളക്കി എടുത്തിട്ടില്ലായിരുന്നു കേട്ടോ. പിന്നെ കൊണ്ടുവന്നപ്പോൾ പിച്ചാത്തിയൊക്കെ വെച്ചൊന്ന് പിടിച്ചു നോക്കി, അപ്പോൾ അതെല്ലാം പൊട്ടിപ്പോയി. പിന്നെ സ്പൂൺ ഇട്ടൊന്ന് പതുക്കെ ഒന്ന് പിടിച്ചു കഴിഞ്ഞപ്പോൾ അത് നൈസായിട്ടും കളയുമെന്ന്. ഈ വീഡിയോ എടുക്കുന്ന നന്ദയാട്ടോ. ഇപ്പം സ്കൂൾ അടച്ചിരിക്കുന്നതുകൊണ്ട് അവളാണിപ്പോൾ എൻ്റെ വീഡിയോഗ്രാഫർ. ലക്കി ഭയങ്കര ഗെയിം കളിയിലിരിക്കുക. അവൻ ഇന്നുവരെ ഈ panagarikku കഴിച്ചിട്ടില്ല കേട്ടോ. ഇതിൻ്റെ മണ്ടയൊക്കെ കട്ട് ചെയ്തിട്ടാണ് കൊണ്ടുവന്നത്, അതുകൊണ്ട് വലിയ പാടില്ലായിരുന്നു കേട്ടോ. എന്നാലും എനിക്കിതിന്ന് ഇളക്കിയെടുക്കാൻ പാടായിരുന്നു. ആദ്യമൊക്കെ ഇളക്കിയെടുത്തപ്പോൾ മൊത്തം പൊട്ടിപ്പോയി. പിന്നെ ഏട്ടൻ പറഞ്ഞതൊരു സ്പൂൺ ഇട്ട് സൈഡിൽ നിന്ന് പിടിച്ചാൽ മതിയെന്ന്. പിന്നെ അതുപോലെ ചെയ്ത്. ഇവിടേക്ക് ഇത് ഒരുപാടുണ്ട് കേട്ടോ. ഇത് നല്ല വിലക്കുറവിന് ഇവിടെ കിട്ടും. ഇവിടെ 10 രൂപയാണ് ഒരെണ്ണം. റോഡ് സൈഡിലിട്ട് വിൽക്കുന്നതാണ്. ഇവിടെ ഇടയ്ക്കൊക്കെ ഇത് വാങ്ങിക്കും. അപ്പോഴൊക്കെ ഇളക്കി സഞ്ചിയിലിട്ടാ കടക്കാരൻ തരുന്നത്. ഇങ്ങനെ കൊണ്ടുവരുന്ന ഇത് ആദ്യമായിട്ടാ. ലക്കീനെ ഇത് കഴിക്കാൻ വിളിച്ചിട്ട് അവൻ വേണ്ടാന്ന് പറഞ്ഞു. പിന്നെ നല്ല ജെല്ലി എന്നൊക്കെ പറഞ്ഞപ്പോൾ വന്നൊന്ന് കടിച്ചിട്ട് പോയി. കുറേ നേരം വായി വെച്ചിട്ട് അവസാനം അത് തുപ്പിക്കളഞ്ഞ്. ഏട്ടൻ വന്നിട്ട് ഞങ്ങൾക്കൊരു മൂവിക്ക് പോകാൻ പ്ലാൻ ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളുടെ വീടിനടുത്ത് സണ്ണി ഡിയോളിൻ്റെ ജാട്ടാ ഓടുന്നത്. കുറച്ച് ദിവസം കൊണ്ട് പ്ലാൻ ചെയ്യുവാ ഇത് കാണാൻ വേണ്ടി. ഇതൊരു തെലുങ്ക് മൂവി ആട്ടോ, അതിൻ്റെ ഹിന്ദി റീമേക്ക്. വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്യാൻ പോയിട്ട് വന്ന ഉടനെ ഉച്ചയ്ക്കുള്ള ആഹാരം ഉണ്ടാക്കി വെച്ചിട്ടോ. കുറച്ചു നേരം കഴിഞ്ഞ് കഴിഞ്ഞാൽ കിച്ചണിൽ കയറാൻ പോലും പറ്റാത്ത ചൂടാ. ഈ panagarikku ഓരോന്നും എടുത്തു നോക്കിയിട്ട് അവസാനം അതവൻ കുത്തിപ്പൊട്ടിക്കുക. ഞങ്ങൾ നാട്ടിൽ പോണതിൻ്റെ തയ്യാറെടുപ്പിലാട്ടോ. ഒരു പരിപാടിയും ഇതുവരെ തുടങ്ങിയിട്ടില്ല. എന്നും വിചാരിക്കും തുടങ്ങി വെക്കണമെന്ന്. ഇനി ബാഗൊക്കെ എടുത്ത് അതിൻ്റെ അകത്ത് തുണികളൊക്കെ പറക്കിയെടുത്ത് വെക്കുന്ന ഒരു മെനകെട്ട പണി തന്നെയാണ്. പിന്നെ ഞങ്ങൾ ചോറൊക്കെ കഴിച്ചു. ലക്കിക്കാണെങ്കിൽ മീനും ചിക്കനും ഒക്കെ ഇല്ലാതെ വലിയ പാടാ. നന്ദയ്ക്കാ പ്രശ്നമൊന്നും ഇല്ല കേട്ടോ. പിന്നെ ഞങ്ങൾ മൂവിക്ക് പോയി. ഞങ്ങളുടെ വീടിനടുത്ത് തന്നെയാ കേട്ടോ തിയേറ്റർ. മൂവി കൊള്ളാം കേട്ടോ, കണ്ടിരിക്കാം. ഞങ്ങൾ രണ്ടാഴ്ച മുന്നേ ഒരു സിനിമയ്ക്ക് പോയായിരുന്നു. ആ വീഡിയോ ഞാനിവിടെ ഇട്ടില്ലായിരുന്നു. അതിൻ്റെ ക്ഷീണം അങ്ങ് മാറിക്കിട്ടി. ഇനി പുതിയൊരു വീഡിയോ ഇട്ട് കാണാം. Okay friends, bye.